കടുത്ത ചൂടേൽക്കുന്നത് മനുഷ്യരിലെ പ്രായമാകുന്ന പ്രക്രിയയുടെ വേഗം കൂട്ടുമെന്ന് പഠനം. കടുത്ത ചൂടേൽക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ പുകവലി, മദ്യപാനം, തെറ്റായ ഭക്ഷണക്രമം, വ്യായാമക്കുറവ് എന്നിവയ്ക്ക് തുല്യമാണെന്നും നേച്ചർ ക്ലൈമറ്റ് ചേഞ്ച് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം വെളിപ്പെടുത്തുന്നു. തായ്വാനിലെ ഇരുപത്തി അയ്യായിരം മുതിർന്നവരുടെ വിവരങ്ങൾ ഗവേഷകർ പതിനഞ്ച് വർഷക്കാലം വിശകലനം ചെയ്താണ് പഠനം നടത്തിയത്. അവരുടെ വിശദമായ ആരോഗ്യരേഖകൾക്കൊപ്പം ഉഷ്ണതരംഗങ്ങൾ ഏൽക്കുന്നതിനെക്കുറിച്ച് നിരീക്ഷിച്ച് വിശകലനം ചെയ്തു. ഓരോ വ്യക്തിയുടെയും ജൈവിക പ്രായം അവർ അളന്നു. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ശരീരത്തിലെ വീക്കം, അവയവങ്ങളുടെ പ്രവർത്തനം എന്നിവയുൾപ്പെടെയുള്ള മെഡിക്കൽ പരിശോധനകളെ അടിസ്ഥാനമാക്കിയുള്ള മൊത്തത്തിലുള്ള ആരോഗ്യം വിലയിരുത്തി. തുടർന്ന് അതിനെ അവരുടെ യഥാർത്ഥ പ്രായവുമായി താരതമ്യം ചെയ്തു. രണ്ട് വർഷ കാലയളവിൽ നാല് ഉഷ്ണതരംഗ ദിനങ്ങൾ നേരിട്ട ആളുകൾക്ക് ഏകദേശം ഒൻപത് ദിവസത്തെ ജൈവിക പ്രായം വർദ്ധിച്ചതായി പഠനം വ്യക്തമാക്കുന്നു. കൂടുതൽ സമയം പുറത്ത് ജോലി ചെയ്യുന്നവരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഇതേ കാലയളവിൽ ഇവരുടെ ജൈവിക പ്രായത്തിൽ മുപ്പത്തിമൂന്ന് ദിവസത്തെ വർധനവുണ്ടായി. രണ്ട് വർഷം മാത്രമാണ് നിരീക്ഷണം നടത്തിയതെന്നും എന്നാൽ പതിറ്റാണ്ടുകളായി ഉഷ്ണതരംഗങ്ങൾ ഏൽക്കുന്നതിന്റെ ആഘാതം കൂടുതൽ ഗുരുതരമായേക്കുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. എൻവയോൺമെന്റൽ ഇന്റർനാഷണൽ ജേണലിൽ പ്രസിദ്ധീകരിച്ചതടക്കമുള്ള മുൻകാല ഗവേഷണങ്ങൾ ഉയർന്ന താപനിലയും ദൈനംദിന മരണനിരക്കും തമ്മിൽ ഒരു ബന്ധം കണ്ടെത്തിയിരുന്നു. എന്നിരുന്നാലും ഈ പഠനം ദീർഘകാല ആരോഗ്യ പ്രത്യാഘാതങ്ങൾ വെളിപ്പെടുത്തുന്ന ആദ്യത്തെ പഠനങ്ങളിൽ ഒന്നായാണ് ഗവേഷകർ പറയുന്നത്. ഉഷ്ണതരംഗങ്ങൾ പെട്ടെന്ന് കൊല്ലുക മാത്രമല്ല, കാലക്രമേണ നിശബ്ദമായി നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുമെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്. ഇതിന്റെ കൃത്യമായ കാരണം പൂർണ്ണമായി മനസ്സിലായിട്ടില്ല. എന്നാൽ ഡി എൻ എക്ക് സംഭവിക്കുന്ന നാശം ഒരു കാരണമായേക്കുമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഉയർന്ന താപനില ദീർഘനേരം ഏൽക്കുന്നതിന് ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ശരീരത്തിലെ വീക്കം, സുപ്രധാന അവയവങ്ങൾക്കുണ്ടാകുന്ന ആയാസം എന്നിവ വർദ്ധിപ്പിച്ചേക്കാം. ചൂടേൽക്കുന്നത് ഒഴിവാക്കുകയോ എയർ കണ്ടീഷനിംഗ് ഉപയോഗിക്കുകയോ ചെയ്ത് ആളുകൾ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടതിനാൽ ചില ദോഷകരമായ ഫലങ്ങൾ കാലക്രമേണ കുറയുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിലും സംഭവിച്ച നാശം കാര്യമായ തോതിൽ തന്നെ നിലനിൽക്കുന്നു എന്നതാണ് വ്യക്തമാക്കുന്നത്.